ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രാവിലത്തെ മോർണിംഗിലെ ഒരു റൂട്ടീനാണ് ഞാനിപ്പോൾ ഉൾപ്പെടുത്തുന്നത്. ഹസ്ബൻഡ് ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ ചായ കുടിച്ച് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മോർണിംഗിന് ഹസ്ബൻഡിന് രാവിലെ ഏഴ് ഏഴ് സെവൻ തേർട്ടിക്ക് അവിടെ എത്തണം. അപ്പോൾ അത്രയ്ക്കും നേരത്തെയാണ് ഇവിടുന്ന് പോകുന്നത് ആൾ. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്താതിരുന്നത് ഇത്രയും ദിവസം. പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തണമെന്നോ വിചാരിച്ച് തന്നെ ഉൾപ്പെടുത്തിയതാണ്. നല്ല രാവിലെയാണ്. അപ്പം നമുക്ക് രാവിലെ അവിടെ പുറത്തേക്കുള്ള വൈബൊന്നും പിടിക്കാൻ പറ്റില്ല, കാരണം നല്ല ഇരുട്ടായിരിക്കും. മിക്കപ്പോഴും ഹസ്ബൻഡ് പോകുമ്പോൾ ഒരു തെളിച്ചം ഉണ്ടാവില്ല, വീഡിയോയിലേക്ക് ഒന്നും ഉൾപ്പെടുത്താൻ കിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ വീഡിയോ ഇതുവരെ ഉൾപ്പെടുത്താതിരുന്നത്. കണ്ടോ, നേരെ കാണുന്ന ആ വീട് സുധിയാൻ്റെ വീടാട്ടോ. ദേ കാണുന്ന നേരെ വീട്, തയ്യൽ ഷോപ്പ് ദേ അടങ്ങി കിടക്കണുണ്ടോ. അതിനി ഉച്ചയാവണം അവള് വന്നെങ്കിൽ. കണ്ടോ, രാവിലെ റോഡിൻ്റെ വൈബാണിത്. അപ്പോൾ രാവിലെ എല്ലാം നല്ല വിശാലമായിട്ട് അനക്കമില്ലാതെ, ഒരാവിയില്ല അനക്കമില്ല. കാരണം ആളുകളൊക്കെ വരുന്ന സമയം ആവണേ ഉള്ളൂ. രാവിലെ ഓരോ ആളുകൾ ഇപ്പോൾ ജോലിക്ക് പോണവർ, അതുപോലെ തന്നെ ഓരോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് എഴുന്നേറ്റിട്ട് പോകുന്നവർ മാത്രമേ ഉള്ളൂ. അവിടെ ദേ സുധിയാടെ വാപ്പ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. സുധിയാടെ വീട്ടിലൊരാടിനെ കാ ഒരാടുണ്ടല്ലോ. വണ്ടികളും വളരെ കുറവാണ് പോകുന്നത്. ഇതാണ് രാവിലത്തെ ഈ ഈ ചെറിയൊരു കവറിന് ശേഷം, ഇക്ക പോയതിന് ശേഷം ഞാൻ പിന്നെ ദേ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. ഇത് തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കണ ചപ്പാത്തിയാണ്. ഇതൊരു ചെറുത് മണിയനൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കേട്ടോ. മണിയന് മണിയൻ ഇത് കഴിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ചായ കുടിക്കട്ടെ. പുറത്ത് നല്ല വെയിലും വെട്ടവും വെളിച്ചമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ മണിയനെ ഒന്ന് ഉൾപ്പെടുത്താം. മണിയനെ ഇന്നൊന്ന് പോയി നോക്കിയിട്ട് രാവിലെ പോയി ഫുഡൊക്കെ കൊടുത്തതാട്ടോ, പാല് ഒക്കെ കൊടുത്തതാ. അപ്പം ഇപ്പം ദേ മണിയൻ്റെ റൂമിലേക്ക് വന്നു കേട്ടോ ഞാൻ. ഇതേ മണിയൻ അവിടെ കിടക്കണ്ട്, വൃത്തിയാക്കിയിട്ടില്ല. മണിയൻ്റെ കൂട് ഉച്ച കഴിയും, ഒരു രണ്ട് മണിയാകുമ്പോഴാണ് ഞാൻ ശരിക്കും വൃത്തിയാക്കണേ. കാരണം നമ്മൾ എന്തോരം വൃത്തിയാക്കിയാലും പിന്നെയും പിന്നെയും അവനിടും, അവിടെ ചാടുമില്ല. അപ്പം അതിൻ്റെ അകത്തൊരു ഡ്രേ വെച്ചിട്ടുണ്ട്. അപ്പം ആ ഡ്രേയിലേക്ക് അവൻ കഴിക്കണ അഴുക്കൊക്കെ ചാടിക്കോളും.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാവിലെ ഒക്കെ പോയതിന് ശേഷം ഞാൻ എടുത്ത വീഡിയോസ് ആട്ടോ ഇതൊക്കെ. അച്ചു കിച്ചുമണിയന് പേടിയാവണ്ടോ? ഫാൻ ഇട്ടേക്കണേല്ലേ, കുറച്ച് കാറ്റ് കൊണ്ടോ നീയോ? നീ കാറ്റ് കൊള്ളടാ മണിയൻകുട്ടാ. അമ്മയുടെ കിച്ചുമണിയനല്ലേ, വാ. അമ്മയുടെ കിച്ചുമണിയന് ഫാൻ ഇട്ട് തന്നേക്കണേ. ആ വിളിക്കുവാ, വരാൻ പറഞ്ഞു. ആ വാ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ. അവൻ പുറത്തേക്ക് കൂട് തുറന്നാലും അവൻ ഇറങ്ങി വരൂല കേട്ടോ. അവന് ആ കൂട്ടി തന്നെ ചാടി കളിക്കണതും അവൻ ഉറങ്ങണതും അവനെല്ലാം അവൻ്റെ റൂട്ടീനെല്ലാം കൂട്ടിൻ്റെ അകത്താണ്. അതെ, മീനിൻ്റെ കറിയുടെ റെസിപ്പി ആട്ടോ. മാങ്ങയിട്ട് തിളച്ചു. അപ്പോൾ നമുക്ക് ഇത് മാങ്ങയാണ്, ഇനി മീൻ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇവിടെ മീൻ മുളക് നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വറക്കാനുള്ളതാണ് ഇത്. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് കറിയൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയില്ല റെസിപ്പി. ദേ ഇത് നമ്മുടെ മീനാട്ടോ, അയലയാട്ടോ. ഒരു കിലോ അയലയുടെ റെസിപ്പിയാണ് ഈ കാണിക്കുന്നത്. മാങ്ങയിട്ട് ഇവിടെ വെക്കണതാണ് എൻ്റെ ഇക്കാക്ക് അതാണ് താല്പര്യം. ഇക്ക മീൻ അങ്ങനെ കഴിക്കൂല. അത് നമ്മുടെ മീൻകറി അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി എന്ന് പറയും, എന്നിട്ട് നിങ്ങളുടെ എന്താ അടിപൊളി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇത് കഴിക്കാൻ കൊടുത്ത് ഇത് കഴിക്കുമ്പോഴല്ലേ ഇതിൻ്റെ അടിപൊളി അറിയാൻ പറ്റുള്ളൂ. ദേ നല്ല അയലക്കറിയാണ് മാങ്ങ ഇട്ട് വെച്ചത്. ഇതേ മാങ്ങ, മാങ്ങയെന്ന് വെച്ചാൽ മീൻ കഴിക്കൂല എൻ്റെ ഇക്ക. അപ്പോൾ ഇക്കാക്ക് മാങ്ങയുടെ കഷ്ണമെങ്കിലും കഴിക്കാലോ എന്ന് കരുതിയാണ് അങ്ങനെ മാങ്ങയിട്ട് കൂടുതലും അയലയൊക്കെ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ആ മീൻ വറുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ റൂട്ടീൻ. അപ്പം ഞാൻ റഹ്മത്തിൻ്റെ കടയിലേക്ക് തൈ തയ്ച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞാൻ പോകുക കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ഒന്നും കൂടി വീഡിയോ പിടിക്കുക.
നീ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കഴിഞ്ഞ ഇതൊക്കെ നീ കാണാം. ജാസ്മിൻ തായി
ഞാൻ പിടിക്കുക.
എന്നെ പിടിക്കണ്ട.
എൻ്റെ കൊച്ചെ ഷാള് എന്നാ കളറാ പച്ച. ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, നിന്നെ എടുത്തിട്ടില്ല കേട്ടോ.
ഇന്നലെ
കൊച്ചിനെ മാത്രം പിടിക്കുക. ആ ആൺകൊച്ചിനെ പിടിക്കായിരുന്നു.
ആ കൊച്ചിനെ വിളിച്ചാൽ കൊച്ചു
എടുത്തല്ലേ ആ പാട്ടാ കൊച്ചെ കയറ്റണേ. അടിപൊളി പാട്ടിലാ കയറ്റി വിടുള്ളൂ.
വർത്താനം പറയില്ല.
പാട്ട് കെട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല, എന്നെ പിടിക്കണ്ട.
ഇന്നലെ വാത്തിമാനെ പിടിക്കാൻ ചോദിച്ചു. കാപ്പിന്ന് കുടിക്കാൻ പോണ.
വന്നതാട്ടോ ഇത്. അപ്പോൾ ഇക്ക ബുക്ക് ചെയ്ത സംഭവമാണ് വാച്ച്. അപ്പോൾ ഇതേ ഞാൻ അൺബോക്സ് ചെയ്തു. വാച്ച് ഇക്ക ബുക്ക് ചെയ്തതാണ്. നോക്കട്ടെ ഏത് വാച്ചാന്നൊക്കെ. വാച്ചിൻ്റെ ഈ ബോക്സിനകത്തായിരുന്നു വാച്ച്. ഇതേ ഉണ്ടോ, ഇത് അതിനകത്തുണ്ടായിരുന്നു. ഇതൊരു വാച്ച്. ഇത് ലൈറ്റൊക്കെ കത്തണേ, എനിക്കിത് എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഇക്ക വന്നിട്ട് ഇക്ക റെഡിയാക്കും. ഇപ്പോൾ ഇതാണ് ഇന്ന് വന്ന സംഭവം. ഇക്ക വന്നപ്പോൾ അതേ ചായയുടെ പലഹാരം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചായ കഴിക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും ചായ കുടിക്കുക. ഇപ്പം വൈകുന്നേരം ആയില്ലോ. ഇക്ക ജോലി കഴിഞ്ഞ് വന്ന് ചായയുടെ കടിയും കൊണ്ട് വന്നു. ഷംലായും ഉണ്ട്. വാച്ച് കാണിച്ചു തരണ്ടേ? വാച്ച് വന്നേക്കണേ. ഇക്ക വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കണു. പിന്നെ ഏതായാലും ആദ്യത്തിൽ ഒരുപാട് പരിഭവങ്ങളും പരാതികളും വിമർശനങ്ങളും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അതിജീവി.